മുഴുവൻ ആളുകൾക്കും നിന്റെ ബർക്കത്ത് നീ നൽകണേ റഹ്മാനെ. അള്ളാഹു ഇതിൽ ഇടപെട്ട മുഴുവൻ ആളുകൾക്കും അതിൻ്റെ എല്ലാവിധ മിഥില സവാബും നീ അവരുടെ കുടുംബങ്ങളിൽ നീ നൽകണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങൾക്ക് എല്ലാവിധ സന്തോഷവും നീ ദായിമാക്കി നീ നൽകണേ റഹ്മാനെ.
ഇനി അവർ കരയത്തില്ല. കരയോ മോളെ?
ഇല്ല.
ഇനി നല്ല വീട്ടിൽ കിടന്നുറങ്ങും. ഇനി പാമ്പിനെ പേടിക്കണ്ട, പഴുതാരെ പേടിക്കണ്ട, വെള്ളത്തെ പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട.
ഒന്നും പേടിയ
കാലെ ചെളി പറ്റി ഇനി സ്കൂളിൽ പോണോ?
ഇല്ല.
വേണ്ട. സന്തോഷത്തോടെ ഇനി അവർക്ക് നന്നായിട്ട് സ്കൂളിൽ മിടുക്കിയായിട്ട് പോകാം അല്ലേ?
ആ.
ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ച് സത്യം പറഞ്ഞാൽ ആ ഒരു അവസ്ഥ കണ്ട നമ്മൾ ആരാരും കരഞ്ഞു പോകും. കൂട്ടുകാരെ ഞാൻ കാണാൻ പോകുന്ന മതിൽ ചാടി. അന്ന് ചാടി പോകുമ്പോൾ തന്നെ ഞാൻ ഓർക്കും, ദൈവമേ ഇങ്ങനൊരു അവസ്ഥ ഇനി ആർക്കും ഉണ്ടാവരുത് ഈ ലോകത്ത്. അവിടുത്തെ കരഞ്ഞോണ്ടാണ് ഞാൻ തിരിച്ചു വന്ന ആ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ മഴവെള്ളത്തിലൂടെ ആ കുഞ്ഞുങ്ങളുടെ നടത്തിയും പോക്കും ഒക്കെ ഭയങ്കര ഒരു സങ്കടം പിടിച്ചൊരു യാത്രയായിരുന്നു.
എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ചില്ലറ കഷ്ടപ്പാടല്ല ഞാൻ അവിടെ കിടന്ന്. ഇതായിരുന്നു ഞങ്ങളെ വസ്തു. ഇതാ ഞങ്ങളെ ഇതിന് സഹായിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
പ്രാണാജി ഫൗണ്ടേഷനാണ് ഞങ്ങൾക്ക് വീട് വെച്ച് തരുന്നത്. അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഒരു ആറ് മാസത്തിനുള്ളിൽ വീടിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ച് മനോഹരമായ വീട്ടിലായിരിക്കും ഇനി ഈ കുഞ്ഞുങ്ങൾ കഴിയാൻ പോകുന്നത്. നമസ്കാരം. സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കൊരു സന്തോഷം നിറഞ്ഞ നിമിഷമാണിപ്പോൾ കേട്ടോ. സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഇവർ രണ്ടുപേരെ നിങ്ങൾ മറന്നു കാണത്തില്ല. ഇതാണ് ഫിദാ ഫാത്തിമ മോള്, ഇത് ഫിറോസ് മോൻ. വീട്ടിലേക്ക് മതിൽ ചാടിപ്പോകുന്ന രണ്ട് കുഞ്ഞുങ്ങൾ. മാത്രമല്ല സ്കൂളിലേക്ക് നിങ്ങൾ കണ്ടു കാണും, മുട്ടറ്റമുള്ള ചെളിയിലൂടെ നടന്നു പോകുന്ന ഈ കുഞ്ഞുങ്ങളുടെ വാർത്ത. ഒരുപാട് പേരാണ് ഈ കുഞ്ഞു മക്കളുടെ വാർത്ത കണ്ട് ഇവരെ സഹായിച്ചത്. സഹായിച്ചെന്ന് മാത്രമല്ല, ഒരുപാട് നല്ല മനുഷ്യർ കൈത്താങ്ങായി എത്തുകയും ചെയ്തു. ഒപ്പം പ്രാണാജി ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഒരു നല്ല സംഘടന ഈ കുഞ്ഞു മക്കളുടെ ഏറ്റവും വലിയ സ്വപ്നമായ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി കൊടുക്കുകയാണ്. അതിൻ്റെ ആദ്യഘട്ടമെന്ന നിലയിൽ കല്ലിടിൽ കർമ്മമാണ് ഇപ്പം ഇന്നിവിടെ നടക്കുന്നത്. നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ ഇവരോട് ചോദിച്ചറിയാം. ഇവരൊക്കെ വലിയ ഹാപ്പിയാണ് അല്ലേ മോളെ? ഒരുപാട് സന്തോഷമല്ലേ? ഏ അപ്പോൾ ഇനി അവർ ചെളിയിലൂടെ ഒന്നും നടക്കേണ്ടി വരത്തില്ല. ഒരു ആറ് മാസത്തിനുള്ളിൽ വീടിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ച് മനോഹരമായ വീട്ടിലായിരിക്കും ഇനി ഈ കുഞ്ഞുങ്ങൾ കഴിയാൻ പോകുന്നത്. അപ്പം ഇവരെ സഹായിച്ച എല്ലാവരോടും ഞങ്ങൾക്കും തീർത്താ തീരാത്ത കടപ്പാടുണ്ട്. കാരണം ഈ ഒരു വാർത്ത പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് അഭിമാനിക്കുന്നു. നമുക്കെന്തായാലും ആ ഒരു ചടങ്ങിനെക്കുറിച്ചൊക്കെ ഈ കുഞ്ഞു മക്കളോട് ചോദിച്ചറിയാം.
സഹായിച്ച മുഴുവൻ ആളുകൾക്കും നിന്റെ ബർക്കത്ത് നീ നൽകണേ റഹ്മാനെ. അള്ളാഹു ഇതിൽ ഇടപെട്ട മുഴുവൻ ആളുകൾക്കും അതിൻ്റെ എല്ലാവിധ മിഥില സവാബും നീ അവരുടെ കുടുംബങ്ങളിൽ നീ നൽകണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങൾക്ക് എല്ലാവിധ സന്തോഷവും നീ ദായിമാക്കി നീ നൽകണേ റഹ്മാനെ. അള്ളാഹു ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും നിന്റെ സന്തോഷം നീ നൽകണേ റഹ്മാനെ. അള്ളാഹു അവരുടെ കുടുംബങ്ങളിലും ഞങ്ങളെ കുടുംബങ്ങളിലും നീ ബർക്കത്ത് നീ നൽകണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ.
ഇതാണ് ഞങ്ങളെ വസ്തു വീട് വെക്കുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ അത്രയ്ക്ക് വീട് വീടിനകത്ത് വീട്ടിൻ്റെ തറേൻ്റെ അടിയിൽ കൂടെ എലി തുരന്ന് അവിടെ കാല് ചവിട്ടിയ അപ്പോഴേ താന്നു പോകുന്ന തറയും ഇതൊക്കെയായിരുന്നു. പാമ്പിൻ്റെ ശല്യവും പ്രാണികളുടെയും ഒക്കെ ഭയങ്കര തണുപ്പും അതെല്ലാം. എൻ്റെ തണുപ്പ് അതികഠിനമായ തണുപ്പായിരുന്നു രാത്രിയൊക്കെ. പ്രാണാജി ഫൗണ്ടേഷനിലെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്വപ്ന, ഞങ്ങളെ സ്വപ്നത്തിൽ കരുതിയ ഒരു നല്ലൊരു വീട് തന്നെ തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
സന്തോഷമുണ്ട്.
ആ
ഇന്നാണെങ്കിൽ ഞങ്ങളെ കല്ലിടലായിരുന്നു.
ആ
പിന്നെ ഞങ്ങൾക്ക് ഈ കിണർ കുഴിക്കാനൊക്കെ പാടായിരുന്നു. അപ്പോൾ കിണറൊക്കെ ഇപ്പം കുഴിച്ച് വെള്ളമെല്ലാം കണ്ട്.
ആ
പിന്നെ ഞങ്ങളെ പഴയ വീട്ടിലാണെങ്കിൽ ഈ ചെളി നടക്കുന്ന വഴി ചെളിയായിരുന്നു.
ആ
അപ്പോൾ അവിടെ വെള്ളമൊക്കെ കയറുമ്പോൾ പെട്ടെന്ന് ചെളിയാവും. ആ വെള്ളത്തിനകത്താണെങ്കിൽ കൂത്താടിയൊക്കെ കൊതുകൊന്ന് മുട്ടയിട്ട് മൊത്തം വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിറച്ച് കൂത്താടിയൊക്കെ ആയിരുന്നു. വഴിയിലാണെങ്കിൽ മൊത്തം ചെളിയാണ്ട് ചെളിയുടെ ഭയങ്കര നാറ്റമായിരുന്നു.
സ്കൂളിൽ പോകാൻ പോലും
സ്കൂളിലൊന്നും പോകാൻ പറ്റത്തില്ല. ഞങ്ങൾ വേറൊരു മതിലാടിയായിരുന്നു പോകുന്നത്. ഞങ്ങളെ വീട്ടിൻ്റെ അകത്ത് വരെ വെള്ളം, പാമ്പ് പൊളവനൊക്കെ വന്ന് കയറും, മൂർഖനൊക്കെ വന്ന് കയറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ആ തറയാണെങ്കിൽ അവിടെ വയൽ പ്രദേശമാണെങ്കിൽ തറയാണെങ്കിൽ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ അപ്പോൾ ഇത്താക്കാണെങ്കിൽ എപ്പോഴും കാല് വരെയും തളർന്നൊക്കെ വീണ് തിരുവനന്തപുരത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പ്രാണാജി ഫൗണ്ടേഷനാണ് ഞങ്ങൾക്കിപ്പോൾ ഈ മീ വീട് വെച്ച് തരുന്നത്. അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്നിട്ട് ഞങ്ങളെ വാർത്ത കേട്ട് ഞങ്ങൾക്ക് സഹായിച്ചവരും പിന്നെ കുറേ പേരൊക്കെ വിളിച്ച് സഹായിച്ചെല്ലാം ചെയ്ത് അവർക്കെല്ലാം നന്ദി.
ഇത്രയും താമസിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ഒരു അനുയോജ്യമായ വസ്തു കിട്ടിയില്ലായിരുന്നു. വീട് വെക്കാൻ അനുയോജ്യമായ ഒരു ഭൂമി കിട്ടാൻ ഒരുപാട് താമസിച്ചു. ഇപ്പോൾ നല്ല വെള്ളവും വണ്ടിയൊക്കെ എത്തുന്ന നല്ലൊരു ഭൂമി എന്തായാലും കിട്ടി. ഒരു അഞ്ച് സെൻറ്റ് വസ്തു വില കൊടുത്ത് വാങ്ങിയതാണ്. അതൊക്കെ ഈ ഒരുപാട് പേര് സഹായിച്ച നല്ല മനുഷ്യരുടെ സഹായം കൊണ്ടാണ് ഈ വസ്തു വാങ്ങിയത്. അവിടെയാണ് ഈ പ്രാണാജി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംഘടന ഇവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും കല്ലിടിയിൽ കഴിഞ്ഞു, ബാക്കി ഇതൊക്കെ ജോലിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പെട്ടെന്നായിരിക്കും ബാക്കി കട്ടളവെപ്പും ബാക്കി ചടങ്ങുകളൊക്കെ. പ്രവാസി മലയാളിയായ ഒരു വലിയ മനുഷ്യനുണ്ട്. അദ്ദേഹമാണ് ഈ വസ്തു മേടിച്ചു കൊടുക്കാനായിട്ട് പൈസ കൊടുത്തത്. അതൊക്കെ അവരോടൊക്കെ ആ പേര് പറയില്ലെന്നാണ് ആ മനുഷ്യൻ പറഞ്ഞത്. അപ്പം വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തോടൊക്കെ എത്ര തീർത്താ തീരാത്ത കടപ്പാടും നന്ദിയൊക്കെ ഞങ്ങൾക്കും പറയാനുണ്ട് ഈ കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് ഒപ്പിയെടുത്തതിന്. ഇനി അവർ കരയത്തില്ല. കരയോ മോളെ?
ഇല്ല,
ഇനി നല്ല വീട്ടിൽ കിടന്നുറങ്ങും. ഏ ഇനി പാമ്പിനെ പേടിക്കണ്ട, പഴുതാരെ പേടിക്കണ്ട, വെള്ളത്തെ പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട.
ഒന്നും വേണ്ടി
കാലെ ചെളി പറ്റി ഇനി സ്കൂളിൽ പോകണോ?
ഇല്ല.
വേണ്ട. സന്തോഷത്തോടെ ഇനി അവർക്ക് നന്നായിട്ട് സ്കൂളിൽ മിടുക്കിയായിട്ട് പോകാം അല്ലേ?
ആ,
അപ്പോൾ എല്ലാവരോടും എന്താ പറയുള്ളേ?
വളരെ നന്ദിയുണ്ട്.
നന്ദിയുണ്ട്.
ഇതായിരുന്നു ഞങ്ങളെ വസ്തു. ഇതാ ഞങ്ങളെ ഇതിന് സഹായിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും എന്നും അവർക്ക് ഉള്ള പ്രാർത്ഥനയും. ഒരുപാട് ദുഃഖത്തിലും ദുരിതത്തിലും കൂടായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അസുഖവും കാര്യങ്ങളുമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ചില്ലറ കഷ്ടപ്പാടല്ല ഞാൻ അവിടെ കിടന്ന് പെട്ടത്. പ്രാണാജി ഫൗണ്ടേഷനാണ് ഞങ്ങൾക്ക് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞത്. ആ ഫൗണ്ടേഷനുള്ള എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും. എത്രയും പെട്ടെന്ന് വീട്ടിൻ്റെ പണി പൂർത്തീകരിച്ച് വീട്ടിൽ താമസമാവണമെന്ന് ഇപ്പോഴത്തെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഒരു ഗേറ്റ് ചാടി മറ്റൊരാളുടെ വസ്തുവിൽ കൂടെയാണ് അവർ കടന്നു വരുന്നത്. അങ്ങനെയെല്ലാം വളരെയധികം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരു കടമ്പ കടന്നാണ് അവർ വീടെന്ന് പറയുന്ന ഒരു കാര്യം അവർ പൂവണിയാൻ പോകുന്നത്. ഇതിൽ സഹായിച്ച മുഴുവൻ ആളുകൾക്കും എല്ലാവിധ സന്തോഷങ്ങളും നേരുന്നു.
ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ച് സത്യം പറഞ്ഞാൽ ആ ഒരു അവസ്ഥ കണ്ട നമ്മൾ ആരാരും കരഞ്ഞു പോകും. ആ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണാൻ പോകുന്നതാ മതിൽ ചാടി. അന്ന് ചാടി പോകുമ്പോൾ തന്നെ ഞാൻ ഓർക്കും, ദൈവമേ ഇങ്ങനൊരു അവസ്ഥ ഇനി ആർക്കും ഉണ്ടാവരുത് ഈ ലോകത്ത്. അത്രയും മാത്രം വിഷമത്തിലായിരുന്നു ഞാനന്ന്. അവിടുത്തെ കരഞ്ഞോണ്ടാണ് ഞാൻ തിരിച്ചു വന്ന ആ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ മഴവെള്ളത്തിലൂടെ ആ കുഞ്ഞുങ്ങളുടെ നടത്തിയും പോക്കും ഒക്കെ ഭയങ്കര ഒരു സങ്കടം പിടിച്ചൊരു യാത്രയായിരുന്നു. ഇന്ന് ഈ നിമിഷം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുള്ള ദിവസമാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, അതിയായ സന്തോഷത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.